അപ്പോൾ നമ്മുടെ അടുത്ത റൈഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്നത്തെ ദിവസം സോളോ അല്ല, ഇഷ്ടം പോലെ പേര് ഇന്നത്തെ റൈഡിന് വേണ്ടി നമ്മളോട് ഉണ്ട്. എല്ലാവരും വേറൊരു റൈഡിന് വേണ്ടി പരിചയപ്പെട്ട് അത് ജസ്റ്റ് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തപ്പോഴത്തേക്കും എന്നാൽ റൈഡ് പോയേക്കാന്ന് വിചാരിച്ച് എല്ലാവരും ഇറങ്ങിയതാണ്. ഇതേ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം പേര് റൈഡേഴ്സ് എല്ലാം റെഡിയാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് വണ്ടി ഇവിടുന്ന് എടുക്കാം. പോകുന്നത് വേറെ അങ്ങോട്ടുമല്ല, നമ്മുടെ ഏഴാം സ്വർഗത്തിലേക്കാണ്, അതായത് വാൽപ്പാറയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അന്യായ മാരക എക്സ്പീരിയൻസ് ആയിരിക്കും. കാര്യം ആദ്യമായിട്ടാണ് ഇത്രയും പേരോടൊക്കെ റൈഡ് പോകുന്നത്. സോളോ പോയിട്ടുണ്ട്, ഒരു 3-4 പേരോടൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒരു 15 പേരോളം ഉണ്ട് ഇപ്പോൾ ഞങ്ങൾ. ഇത്രയും പേരോട്, അതും എല്ലാവരും ഇപ്പോൾ വന്ന് പരിചയപ്പെട്ട് നേരിട്ട് കാണുന്ന ഭൂരിഭാഗം ആൾക്കാരെ നേരിട്ട് കാണുന്ന ഇപ്പോൾ തന്നെ. അപ്പോൾ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിപ്പം ഇടപ്പള്ളി പമ്പിലാണുള്ളത്. ഇടപ്പള്ളി നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ റൈഡിൻ്റെ കോർഡിനേറ്റർ അങ്ങേ അറ്റത്ത് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോഷൂട്ടിനായിട്ട് ഞങ്ങളൊന്ന് ഇവിടെ നിന്നാണ്. എല്ലാവരും റൈഡ് സെറ്റായിട്ട് നിൽക്കുക സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. സ്റ്റാർട്ട് പറയുക, റെഡി പറയുക, കൈ കൊടുക്കുക, പോവുക നേരെ വാൽപ്പാറ. റൂട്ട് പോകുന്നത് നമ്മൾ അതിരപ്പള്ളി വഴിയാണ് വാൽപ്പാറയ്ക്ക് പോകുന്നത്. തിരിച്ച് പൊള്ളാച്ചി വഴി കറങ്ങിയാണ് വരാനുള്ള പ്ലാൻ. ഓരോരുത്തരോരുത്തരായിട്ട് വണ്ടി എടുത്തു തുടങ്ങി. ഏയ് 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 ഇനി അടുത്ത് നമുക്ക് കൊടുക്കാം. കേട്ടെ, നമ്മളപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങി. ഇനി എന്തായാലും ഇപ്പോൾ ഒട്ടും വെട്ടമില്ല. ഇനി ഞാൻ രാത്രി ഒരു വട്ടം കാണിച്ചാൽ എനിക്ക് മതിയായി. ഭൂരിഭാഗവും ഭാഗം രാത്രിയായി പോയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലയിൻസ് ഒക്കെ എനിക്ക് വന്നായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും നമുക്കിനി Athirappilly എത്തിയിട്ട് കാണാം, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഈ ഇരുട്ട് കണ്ടുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ അങ്ങനെ വാൽപ്പാറ റൈഡിൻ്റെ ഫസ്റ്റ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ്. രണ്ടുപേരെ പേർ പുറകെ വരുന്നുണ്ട്, അവരെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്. എവിടെയെങ്കിലും ഫുഡ് കഴിച്ചിട്ട് മുമ്പോട്ട് പോകാനുള്ള പ്ലാനിൽ ഞങ്ങളിങ്ങനെ വണ്ടി എല്ലാവരും ഒതുക്കി. ഒരു 12 വണ്ടിയുണ്ട്, രണ്ടുപേരെയും കൂടെ കാണാനുണ്ട്. കണ്ടിട്ട് ഇനി അടുത്ത ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ പോയി എല്ലാവരും കൂടെ വണ്ടി പാർക്ക് ചെയ്ത് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നിർത്തി വല്ല ഫുഡ് ഇപ്പോഴേ കഴിച്ചിട്ട് അങ്ങോട്ടങ്ങ് കയറാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. കാപ്പിയൊക്കെ കുടിച്ച് ഫുഡൊക്കെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പയ്യെ എല്ലാവരും ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങി. നമുക്ക് ഈ റൈറ്റാണ് എടുക്കാനുള്ളത്. ഇത് ചാലക്കുടി ടൗൺ തന്നെ കേട്ടോ. അത് ഈ ഒരു BP പമ്പിൻ്റെ സൈഡിൽ കൂടെ ഉള്ള റൈറ്റ്. ഇനി സ്ട്രൈറ്റ് ആയിരിക്കാനാണ് ചാൻസ്. ബാക്കിയെല്ലാം ഇനി പോകുന്ന വഴിക്ക് നോക്കാം.
ആ പൊളിക്കൽ തുടങ്ങി. യഥാർത്ഥ റൂട്ടിലേക്ക് അങ്ങോട്ട് കേറിയാലേ നമുക്ക് ആ വണ്ടി ഓടിക്കാൻ തന്നെ ഒരു ത്രില്ല് വരത്തുള്ളൂ. ആ ആതിരപ്പള്ളി ആ റോഡിലേക്ക് കേറിയാലേ നമുക്കൊരു മനസ്സൊക്കെ ഒന്ന് ഇപ്പൊ ക്ഷീണിച്ച് തളർന്ന് ഒരു എല്ലാവരും ഒരു മൂടിലിരിക്കുന്നവര് നമ്മളൊന്ന് എണ്ണീക്കണമെങ്കിൽ ആ ഒരു റോഡിലേക്ക് അങ്ങോട്ട് കേറണം. ഒരേ വൈബുള്ളവര് പലയിടത്തുനിന്നും ഒന്നിച്ച് ഒരേ വൈബുള്ളവരാണ് ഇപ്പം കൂടെയുള്ളത്. ഒരു പരിചയമില്ല. ഇവിടെ വന്ന് കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ച് ഓരോരുത്തരും നിർത്തുമ്പോഴാണ് ഓരോരുത്തരോരുത്തരായിട്ട് പോയി പേര് പറഞ്ഞ് പരിചയപ്പെടുന്നതും കാര്യങ്ങളുമെല്ലാം. ഒറ്റ മനസ്സോടെ ഇറങ്ങിയവരാ. കാര്യം ഇതാണ് അവരുടെ ലോകം, ഇങ്ങനെ പോകാനാണ് അവർക്ക് ഇഷ്ടം.
നിഴൽ പോലെ
ഓ നമ്മൾ കേറി നമ്മുടെ സ്വന്തം, എനിക്ക് പറയാൻ പറ്റുന്നില്ല എൻ്റെ ദൈവമേ. അതിരപ്പള്ളി റോഡിലേക്ക് നമ്മൾ കേറി നോക്കി, രണ്ട് സൈഡിലും നിറയെ പച്ചപ്പ്. ഇത്രയും മഴ പെയ്ത് നിന്നോണ്ട് തന്നെ രണ്ട് സൈഡിലും പച്ച ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കുന്നു. മോനെ നല്ല നീറ്റ് റോഡ്, എന്നാ രസമാന്ന് നോക്കിയത്. ഓ ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഓ അടിപൊളി. ഇതിലേ കൂടെ വണ്ടി ഓടിക്കാനാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങി പുറപ്പെട്ടത്. ഈ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിലെ ഏറ്റവും മെയിനായിട്ട് എല്ലാവർക്കും വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വഴിയാണ് ഇത്. ഇവിടുന്ന് അതിരപ്പള്ളി വരെ എത്തുന്ന റോഡ്. അടിപൊളി വ്യൂവും നല്ല ഫീലും, കണ്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ വണ്ടി ഓടിച്ചു പോകാൻ നല്ല ഫീലും തരുന്ന റോഡാണിത്. നമുക്ക് അങ്ങ് ദൂരെ നമ്മുടെ ഗട്ട് സെക്ഷനൊക്കെ നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സ് കിടന്ന് ചിരിക്കും അങ്ങോട്ട്. ഇത്ര നേരം ഇല്ലായിരുന്ന ഒരു ചിരിയും സന്തോഷവും എല്ലാം ഒരുമിച്ച് വരുന്നൊരു ഫീലാണ്. നോക്കി അവിടെ കോടയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. എന്ത് മാജിക്കാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. നമ്മളൊരു ടൗണിൽ നിന്ന് ഹൈവേന്നൊരു ആ റോഡ് കട്ട് സെക്ഷനിലേക്ക് റോഡിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു മൈൻഡേ അങ്ങ് മാറും. നമ്മൾ ഇത്ര നേരം ഇരുന്ന ആ മൈൻഡ് അല്ല ഇപ്പൊ. ഓ മോനെ നോക്കിയേ, ആ this is Athirappilly. ഇത്രയും മഴ പെയ്തതിൻ്റെ ആണ് ഒരു തരി ഉണക്കില്ല, മൊത്തവും പച്ച ഇങ്ങനെ കൊണ്ട് മൂടി മെത്ത പച്ച മെത്ത വിരിച്ച കണക്കാണ് ഇപ്പൊ ഫുള്ള് കാണുന്നത്, മൊത്തം ഒരു പച്ചമയം. നമ്മളങ്ങനെ തുമ്പോർമുഴി ഡാമിന്റെ ഏരിയ എത്തി. ഇവിടെ എവിടാണ് ഡാം? അതായിരുന്നു ഡാമിലേക്കുള്ള വഴി. അയ്യോ അത് കണ്ടില്ല, ബോർഡ് മാത്രമേ കണ്ടുള്ളൂ തുമ്പോർമുഴി ഡാമെന്ന്. ഷേ അത് മിസ്സായി. ഇനി എത്തുന്നതേ ഉള്ളൂ.
നല്ല അടിപൊളി വളവും കാര്യങ്ങളൊക്കെ കേട്ടോ. മഴയില്ലാത്തത് കൊണ്ട് കൊള്ളാം. മഴയുണ്ടെങ്കിൽ ഗോപ്രോ എടുത്ത് അകത്ത് വെക്കുക അല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല. മഴയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു മൂടി ക്ലൈമറ്റിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഇത്ര ഭംഗി. കാര്യം വെയിൽ കയറുന്നില്ല, ഒട്ടും വെയിൽ കയറാത്തതുകൊണ്ട് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നല്ല മുതേ കുരങ്ങൻ അവനവിടെ ഇരിപ്പുണ്ട്, ചെറുക്കനവിടെ ഇരിപ്പുണ്ട്, ചെറുക്കന്മാരെയൊക്കെ കണ്ടു തുടങ്ങി. വിഷ്വലി കാണാൻ നല്ല രസമായിരിക്കും ഈ ഒരു കളർ ടോൺ കാണുമ്പം. അതിൻ്റെ കൂടെ എൻ്റെ ചുമപ്പ് ചെറുക്കനെയും കൂടെ കാണുമ്പോഴത്തേക്ക് ആ പച്ചക്കിടയിൽ നമ്മുടെ ചുമന്ന ചെറുക്കൻ റെഡൻ അവനെ കൂടെ കാണുമ്പോ മോനെ അടിപൊളി. ആംബുലൻസ് പറപ്പിക്കാം, കിട്ടുന്ന അവസരമൊക്കെ നമ്മൾ പറപ്പിക്കുന്നു. വണ്ടിയിൽ പെട്രോളുണ്ട്. എന്തായാലും ഇവിടുന്ന് ഇനി അങ്ങോട്ട് പമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് ഒന്ന് ഫുള്ളാക്കി ഒന്നുകൂടെ ഒന്ന് ഫില്ലാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. നമ്മുടെ കൂട്ടത്തിലുള്ള ആരെയും കാണുന്നില്ലല്ലോ. ഇവരിനി എങ്ങനെ അവിടെ എത്തിയ? എൻ്റെ മോനെ നല്ല ബാഹുബലി ഫീലിൽ വെള്ളം കിടക്കുന്നു. കട്ട് സെക്ഷൻ. നമ്മുടെ യദു ബ്രോ പറന്നു പോന്ന്. പുള്ളി ഇടക്കിടക്ക് വന്ന് പറയും നമുക്ക് പൊളിച്ചാലാ പൊളിച്ചാലാ പൊളിച്ചാലാ. എല്ലാരും അങ്ങ് വിട്ടുപോയിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങ് പൊളിച്ചോണ്ടിരിക്കുക. നമ്മുടെ ഗഡീസൊക്കെ എന്തിയേ? എല്ലാരും ഇവിടെ എത്തി. നമുക്കൊന്ന് വാട്ടർഫോൾസ് കാണാൻ നിർത്താം. ഇവിടെ നിന്നൊന്ന് കണ്ടിട്ട് പോകാം. നമ്മൾ Athirappilly വാട്ടർഫോൾസ് എത്തി. ജസ്റ്റ് എല്ലാവരും ഒന്ന് ഇവിടെ ഒന്ന് നിർത്തി വണ്ടി. നമുക്ക് വാട്ടർഫോൾസ് ഇവിടെ നിന്നൊന്ന് കണ്ടിട്ട് അങ്ങ് പോകാനാണ്. നമുക്ക് വാൽപ്പാറ പിടിക്കാനുള്ളതല്ലേ. ഇവിടെ നിന്നൊന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് ചില്ലടിച്ചിട്ട് അങ്ങ് അങ്ങോട്ട് പോകാം. നമുക്ക് ഇവിടെ നിന്ന് വാട്ടർഫോൾസ് ഒന്ന് കണ്ടിട്ട് വരാം. എന്തായാലും അങ്ങോട്ട് ഇറങ്ങുന്നില്ല. എൻ്റെ മോനെ എന്തു വെള്ളമാണിത്.
നമ്മളങ്ങനെ അതിരപ്പള്ളിയിലെ ഫോട്ടോ പിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പയ്യെ മുമ്പോട്ട് നീങ്ങി. ഇതാണ് കേട്ടോ അതിരപ്പള്ളിയുടെ എൻട്രൻസ്. ഇവിടെ കണ്ടോ ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്താണ് നമ്മൾ ഇതിലെയാണ് അതിരപ്പള്ളി വാട്ടർഫോൾസിലേക്ക് നമ്മൾ കയറുന്നത്. ഇവിടെ എല്ലാം കടകളാണ്, പക്ഷേ ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഈ സമയം മണിയിപ്പം 8:30 ആയുള്ളൂ, ഒന്നും ഓപ്പൺ ആയിട്ടില്ല. പക്ഷേ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നോക്കി എന്ത് രസമാണ് ഈ കാണുന്ന റൂട്ട്. എൻ്റെ അമ്മ വെള്ളം കുത്തി ഒഴുക്കിയോ, കുത്തി ഒഴുക്കി കലിതുള്ളി ഒഴുകുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ വെള്ളം ഒഴുകുന്നത്. എന്നാ രസമാണ് നോക്കി ഈ റൂട്ട്. മുളക്കാടുകൾ, രണ്ട് സൈഡിലും മരങ്ങളും, അതിനിടയ്ക്ക് ഈ കുഞ്ഞു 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 വെള്ളങ്ങളും രസം. പുഴയിലേക്ക് ഇറങ്ങുന്നതും കുളിക്കുന്നതും എല്ലാം ശിക്ഷാർഹമാണെന്നുള്ള ബോർഡുണ്ട്. ആനകൾ ക്രോസ് ചെയ്യുന്നൊരു ബോർഡുണ്ട്. Wild life crossing zone. ഇവിടെ എല്ലാ മൃഗങ്ങളും ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നിർത്തി രണ്ട് ഫോട്ടോയൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷെ ഇവിടെ നിർത്തിയാൽ പിന്നെയും സമയം പോകുന്നതിനാൽ നമുക്കത് വേറൊരു ദിവസത്തേക്ക് വീണ്ടും വരാം. ഇതേ ഒരു ഫോറസ്റ്റ് ഗാർഡിൻ്റെ ഒരു ടെൻറ്റ്, നല്ല രസമുണ്ടല്ലോ ഇത്. ടാറ്റാ. ചെറുക്കന്മാരൊക്കെ റോഡിലാണ്, എന്തേലും ഉണ്ട് അവന്മാരത് അതേപോലെ അങ്ങ് എടുത്തോണ്ട് പൊക്കോളും. അടുത്തൊക്കെ പോയി നിന്നാ. ഓ വെള്ളം നോക്കിയേ എൻ്റെ അമ്മേ, വാഴിച്ചാലാകാറായെന്ന് തോന്നുന്നു. ഈ ഒരു കുഞ്ഞു പാലം, അടിപൊളി പാലം. ഏയ് ഇങ്ങനെ കർവ് കണക്ക് മരങ്ങൾ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ റോഡിനെ മൂടിയേക്കുവാ. വെയിൽ ഡയറക്റ്റ് കയറാൻ ഒരു ചാൻസും ഇല്ല. അത്രയ്ക്ക് രീതിയിൽ ഇങ്ങനെ കർവായിട്ട് അങ്ങ് റോഡിനെ അങ്ങ് കവർ ചെയ്ത് വെച്ചേക്കും മരങ്ങളങ്ങ്. ഇതേ പുതിയ പാലം, ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. എന്തുവാ ചാർപ്പ വെള്ളച്ചാട്ടം. വ്യൂവും കാര്യങ്ങളൊക്കെ ഉഗ്രനാണ്. നോക്കി നല്ല ശക്തിക്കാ കേട്ടോ വെള്ളം ഒഴുകി വരുന്നത്. ഇറങ്ങുന്നതെന്നൊക്കെ ചിന്തിക്കുക പോലും വേണ്ട, അത്രയ്ക്ക് ഡേഞ്ചറസ് ഈ സമയത്തൊക്കെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ. നമ്മൾ ചാർപ്പേന്ന് ഇറങ്ങി ഈ വഴിയിൽ കുഞ്ഞൊരു വെള്ളച്ചാട്ടം. നോക്കിയേ, എല്ലാ കുഞ്ഞു കുഞ്ഞു അരുവികളിലും നല്ല വെള്ളമാണ്. ഇതൊക്കെ എപ്പോഴും ഡേഞ്ചറായി മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പായിരിക്കും ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഡേഞ്ചറാകുന്നത്. ഇതൊന്നും കണ്ടിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ആരും ഇറങ്ങാൻ നിൽക്കണ്ട. എന്തിനാ വെറുതെ റിസ്ക് എടുത്ത് ജീവിതം കൊണ്ട് കളയുന്നത്? നമ്മളങ്ങനെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടുന്നാണ് നമ്മുടെ സ്വർഗത്തിലേക്കുള്ള ആദ്യ കവാടത്തിലേക്ക് കയറുന്നത്. ചെക്ക് പോസ്റ്റ് നമുക്ക് വണ്ടി വിടാക്കാം. റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഇടണം. കാര്യം മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. നമുക്കപ്പോൾ ഇവിടുന്ന് ബൈക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യാനുണ്ട്. അതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. നമ്മുടെ തന്നെ പേരുണ്ട് 15 പേര്. നമ്മളപ്പോൾ വാഴച്ചാലിൽ നിന്ന് ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ ചെക്കിനൊക്കെ ചെയ്ത് എല്ലാവരും വണ്ടിയൊക്കെ എടുത്ത് റെയിൻകോട്ടൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുക. നമുക്ക് ഇവിടുന്ന് ചെക്ക് പോസ്റ്റ് കയറി നേരെ അങ്ങോട്ട് പോകണം. പോകുന്ന വഴികളൊക്കെ നിർത്താൻ പറ്റുവാണെങ്കിൽ നിർത്തി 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 കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഏഴാം സ്വർഗത്തിലേക്കുള്ള ആദ്യ കവാടം നമുക്ക് വേണ്ടി ഇവിടെ തുറന്നു കിടക്കുക. ഇനിയാണ് യാത്ര ശരിക്കും നമ്മൾ തുടങ്ങുന്നത്. മലക്കപ്പാറ വരെയുള്ള റോഡിൻ്റെ കണ്ടീഷൻ എങ്ങനെ ആയിരിക്കുമെന്ന് ഒരു പിടുത്തവുമില്ല. പക്ഷെ അത് കഴിഞ്ഞാണ് നല്ല റോഡ്. തമിഴ്നാട്ടിൽ കയറി കഴിയുമ്പോൾ നല്ല റോഡാണല്ലോ. കേരളം അല്ലേലും ഗതി പിടിക്കാത്ത അവസ്ഥയിലാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് റോഡുകളെല്ലാം. ആൾക്കാരൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഫുഡ് കഴിക്കുന്നു. കുഞ്ഞു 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 അരുവികളൊക്കെ സൈഡിൽ കാണാം. രണ്ട് സൈഡും നല്ല നിറഞ്ഞൊഴുകുവാണ്. ഈ സൈഡ് കാടും ഈ സൈഡ് പുഴ ഇങ്ങനെ കവിഞ്ഞൊഴുകുവാണ്. കാഴ്ചയുടെ മാസ്മരിക ലോകം തീർക്കുവാണ് മലക്കപ്പാറ ഇപ്പം. വാഴച്ചാൽ പാലം ഗോസ്ലോ. ആ ഇതാണ് അപ്പോൾ വാഴച്ചാൽ പാലം. ആ ഇതാണ് വാഴച്ചാൽ പാലം അല്ലേ? കൊള്ളാം. ഉയ്യോ നിറഞ്ഞൊഴുകുവാണ്. ഇനി പയ്യന്മാരൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നു. അടിപൊളി. ഇത് പിന്നെ ഒരു ഗുഹയ്ക്കകത്തോട്ട് പോവുക. നമ്മൾ ഗുഹയിലേക്ക് എൻ്ററായി.
ഓപ്പോസിറ്റ് ആളൊക്കെ വരുന്നുണ്ടല്ലോ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരക്ക് വളരെ കുറവാണ്. നാളെ ആയിരുന്നേ പെട്ടാനെ നല്ല ഉഗ്രം തിരക്കായിരുന്നേ നാളെ. തണുപ്പുണ്ടെന്നൊക്കെ പ്രതീക്ഷിച്ചത് ഒരു തുള്ളി പോലും തണുക്കാതെ ചൂടെടുത്ത് പുകഞ്ഞ് മഴയുണ്ടെന്ന് പറഞ്ഞ് എടുത്ത് റെയിൻകോട്ട് ഇട്ടു, മഴയും ഇല്ല, പുകഞ്ഞിട്ടും വയ്യാ നിൽക്കാൻ. എന്തോ അവസ്ഥയാണെന്ന് ഓർക്കണേ. രണ്ട് സൈഡ് തിക്ക് ഫോറസ്റ്റ് ആണ്, അതിൻ്റെ നടുക്കൂടാണ് ഈ റോഡ് പോകുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനേനെയൊക്കെ കാണാൻ പറ്റും. റോഡിലെങ്ങും ഒരു മനുഷ്യനില്ല, നമ്മൾ മാത്രമേ ഉള്ള. കുറേ പേരൊക്കെ കയറിപ്പോന്ന കണ്ടായിരുന്നല്ലോ. ദൈവമേ കോട! ഈ സമയത്ത് കോടയാ ഇവിടെ. കോട ഇറങ്ങുന്നു. ചെറിയ രീതിയിലാണല്ലേ അവിടെ ഒരു കോട കണ്ടോണ്ട് എന്തൊരു സന്തോഷം. വാൽപ്പാറയെ കോട കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഓ കിട്ടണേ. വാഗമണൊന്ന് നമ്മളെ ഞെട്ടിച്ചു, ഇനി വാൽപ്പാറ നമ്മളെ ഞെട്ടിക്കുമോ ഇല്ലയോ എന്ന് അവിടെ ചെന്ന് വേണം കണ്ടറിയാൻ. പുളിയിലപ്പാറ. അപ്പൊ ഇതേ ഉള്ളെന്ന് തോന്നുന്നു ഇതിനിടയ്ക്കുള്ള ആകെയുള്ളൊരു ടൗൺ, കടകളും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് സാധനം വാങ്ങിക്കാനില്ലേ പിന്നെ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ അപ്പുറത്ത് ചെല്ലണമെന്ന് തോന്നുന്നു. ആ ഇതാണ് അപ്പോൾ റോഡ് പണി നടക്കുന്ന സ്ഥലം അല്ലേ? അല്ലല്ലല്ല, നമ്മുടെ പയ്യന്മാരൊക്കെ പോകുന്നത് നോക്കിയാ ലൈൻ ലൈനായിട്ട്. ഇത് പുറകെ പോകുന്നത് കേട്ടോ രസം. മുമ്പേ പോയ ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റത്തില്ല. അവൻ്റെ ഇടയ്ക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഇവിടെ മൊത്തം വെള്ളച്ചാട്ടമാണ്, എല്ലായിടത്തും വെള്ളം, നിറച്ചും വെള്ളമാണ്. ഇത് കണ്ട നല്ല നല്ല അടിപൊളി വളവുകളും കാര്യങ്ങളും ഒക്കെയാ. ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫീലാണ് കേട്ടോ ഇങ്ങനെ ഒരു പരിചയമില്ലാത്തവരുടെ കൂടെ ഇങ്ങനെ റൈഡ് പോകുന്നൊരു കാര്യം. അത്രയ്ക്ക് ഫീലാണത്. എങ്ങനെ പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല. അത് ഇത്രയും സ്ഥലങ്ങളൊക്കെ കണ്ട് അത് രണ്ട് സൈഡും നല്ല കാട്, കൊടും കാടിനുള്ളിൽ കൂടെ അല്ലേ ഈ പോണത്. അതൊരു ഓഫ് റോഡ് ട്രയൽസ് ഉണ്ടായിരുന്നു, കയറാൻ പറ്റത്തില്ല, അനധികൃതമായിരിക്കും. നമ്മൾ ആ പരിപാടിയൊക്കെ പണ്ടേ നിർത്തിയതാ. ഫുള്ളി ഒരു മൂടിയല്ലേ. ഞാൻ വാഗമൺ റൈഡിൽ പോയപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഇപ്പം ഞാൻ പോകുന്ന റൈഡുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. കാര്യം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതേ ഫീല് തന്നെയാണ് എനിക്കും കിട്ടുന്നത്. കാര്യം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഫീലാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ ശ്രമിക്കുന്നത്. വാച്ചുമരം ആദിവാസി കോളനി, അതൊരു ആദിവാസി കോളനിയിലേക്കുള്ള വഴിയായിട്ടത്. വാച്ചുമരം ആദിവാസി കോളനി അവിടെ കാണാം കേട്ടോ നമുക്ക്. അവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. എനിക്കൊന്ന് ഇത് ബസ് നോക്കി നിൽക്കുന്നവരായിരിക്കും അതൊക്കെ.
സീനിക് റൂട്ട് എന്നൊക്കെ പറയത്തില്ലേ, അതാണിത്. ഇതേ ആനപ്പിണ്ടം, ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. ഇതേ നിറച്ചും ആനപ്പിണ്ടം ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇതുവരെ എന്തോ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഓ മെറ്റൽ എന്തോ കാര്യത്തിന് നമ്മളോട് സ്ലോ ആക്കാൻ പറഞ്ഞു. ഞാൻ ഓർത്തല്ല ആനയെ വരെ കണ്ട ഇനി സ്ലോ ചെയ്യാൻ പറഞ്ഞ് വീഡിയോ എടുക്കാൻ ഒരാൾ പോയിട്ടുണ്ടെന്ന് ലൈനപ്പായിട്ട് വരാൻ, അതിനു വേണ്ടിയായിരുന്നു. പക്ഷെ വെറുതെ പേടിപ്പിച്ചു, അതുപോലെ തന്നെ വെറുതെ നശിപ്പിച്ചു. നമ്മുടെ പയ്യൻ അതിൻ്റെ മണ്ടക്ക് കയറിയിരുന്ന വീഡിയോ എടുക്കുന്നത്. മഴയുമില്ല കാറ്റുമില്ല, പുകയും ഭാഗത്തിരുന്ന് ഈ റെയിൻകോട്ടും ജാക്കറ്റും അതിനടുത്ത് ഷർട്ടും എല്ലാം കൂടെ ഇരുന്നങ്ങ് ഉരുകിക്കൊണ്ടിരിക്കും. എന്ത് ചൂടാ ഇത്, പയ്യല്ലേ പോകുന്നേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാറ്റും നമുക്ക് കിട്ടുന്നില്ല. ഓ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടേക്കുന്നതിൻ്റെ പുകച്ചിൽ ഭയങ്കരം. ഇത് എവിടെങ്കിലും ചെന്നിട്ടുണ്ടെന്ന് ഊരി എടുത്താലോ എന്ന് ആലോചിക്കുക. വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ വിട്ടു പോകുന്നത്. നമ്മൾ വീണ്ടും ഒറ്റയ്ക്കായി. എല്ലാവരും ഒന്ന് കോട്ടൊക്കെ ഒന്ന് ഊരാൻ വേണ്ടി. ഓ കോടയൊക്കെ ഇറങ്ങിയതേ, കോട ഇറങ്ങി ഫുള്ള് കോട ഒന്ന് കവറായി. ഇതാണ് നമുക്ക് വേണ്ടത്. മഴ പെയ്താലും സാരമില്ല, നമുക്ക് കോടയല്ലേ വേണ്ടത്. കോടയൊക്കെ ഇറങ്ങി തണുപ്പൊക്കെ കയറി. ഓ എന്നാ രസം നോക്കി, പ്യുവർ കാട്, ഉൾക്കാട്ടിലൂടെയാണ് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് കേട്ടോ അത്. വിഷ്വലി നിങ്ങൾക്കിത് എന്തോരം കാണുമെന്നാ അതാ ഇത്രയും ഫീൽ ചെയ്യുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. എൻ്റെ ഈ അട്ടഹാസം മാത്രമേ കേൾക്കുന്നുള്ളെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാര്യം അട്ടഹസിക്കാതിരിക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ കാണുമ്പോഴത്തേക്കും. അപ്പൊ ഇവിടെ ഒരു കട്ട് റോഡ്, കുഞ്ഞരുവി. പോട്ടെ വണ്ടി മലക്കപ്പാറയ്ക്ക്. ഈ വ്ലോഗ് ഞാൻ ചിലപ്പോൾ മലക്കപ്പാറ കൊണ്ട് എൻഡ് ചെയ്യും. എന്നിട്ട് വാൽപ്പാറ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഇടേണ്ടി വരും. കാര്യം ഇത് തന്നെ ഗോപ്രോ ഓഫ് ചെയ്യാൻ പറ്റാത്തൊരു ഫീലാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാൽപ്പാറയും കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ അത് ഭയങ്കര ലെങ്ത് ആയിരിക്കും. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് വാൽപ്പാറ രണ്ടാമത്തെ പാർട്ടായിട്ട് വാൽപ്പാറ ഇടാം. ശരിക്കും ഈ ഒരു സമയത്ത് തന്നെ വരണം കേട്ടോ ഇങ്ങോട്ടൊക്കെ ഉള്ള റൂട്ടിൽ. വേനൽ എന്നുള്ള ഒരു സമയമല്ല ഇത്, വേനലിൽ വരുന്നൊരു ഫീലേ അല്ല. കാര്യം രണ്ട് സൈഡും നിറഞ്ഞ പച്ചപ്പും കോടയും ആ ഒരു ചാറ്റമഴയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ മാരക ഫീലാണത്. ഓ കോട കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കാണാൻ മേല.
ഓ ഫുള്ള് കോട താഴത്തോട്ടങ്ങ് ഇറങ്ങിക്കൊണ്ടിരിക്കുക. മഴയും പെയ്തു. റെയിൻകോട്ടെല്ലാം ഊരി മാറ്റിയത് മണ്ടത്തരമായി പോയോ? കട്ടി മഴ. ഗോപ്രോ എടുത്ത് മാറ്റണമല്ലോ. നമ്മളിപ്പോ കാണുന്ന ഷോളയാർ ഡാമിന്റെ റിസർവയർ ആണ്. എന്തോരം വലിയ വലിയ പൈപ്പ് ഇവിടുന്ന് ഇറങ്ങി വരുന്നത് നോക്കിയേ. ഇതാണ് അതിന്റെ പവർ സോഴ്സ്. അതിന്റെ വാൽവൊക്കെ ഇവിടെയാണ് വരുന്നത്. എന്നാ വലിയ പൈപ്പാ താഴേക്ക് പോയേക്കുന്നത് നോക്കി. എന്റെ മോനെ അങ്ങോട്ടാ പോയേക്കുന്നത്. ഇവിടാണ് അതിന്റെ വാൽവ് ഹൗസ്. നമ്മളങ്ങനെ മലക്കപ്പാറ എത്തി. ആ വഴിയാണ് നമ്മൾ കയറുന്ന വഴി. ഒരു 10 കിലോമീറ്ററിനടുത്ത് ഒരു കാശിനും കൊള്ളത്തില്ല. ഇടിച്ചു കുത്തി മഴയുമായിരുന്നു. അതുകൊണ്ട് ഒരു തരം വിഷ്വലും നമുക്ക് കിട്ടിയിട്ടില്ല. ഗോപ്രയൊക്കെ എടുത്ത് വെച്ചു, ഒന്നും നമുക്ക് കിട്ടിയില്ല. അത്രയ്ക്കും മഴയായിരുന്നു. ഇപ്പൊ അതേ ഫുള്ള് കോട കയറി തുടങ്ങിയത്. എല്ലാവരും നമ്മൾ ആ കടയിൽ നിന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
ട്രിപ്പ് അടിപൊളിയായിരുന്നു. നമ്മുടെ ആ ഓഫ് റോഡും റോഡിന്റെ പകുതി ഓഫ് റോഡായത് കാരണം ഫുൾ അടിപൊളി.
എല്ലാം ഫുള്ള് സീൻ.
പിന്നെ മഴ,
ഇനി നമ്മൾ ഒരുപാട് പേരെ വെയിറ്റ് ചെയ്തിരിക്കും. ഒരു വണ്ടി പഞ്ചറും ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് നമ്മളിപ്പോ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
ഇത് നല്ല ക്ലൈമറ്റ് ഇപ്പൊ കിട്ടാനില്ല.
കിട്ടാനില്ല. ദേ കോട അങ്ങ് വന്ന് കേറി.
മുടിയാട്ടും കടലും
നമ്മളങ്ങനെ മലക്കപ്പാറ എന്നൊരു ചായ ഒക്കെ കുടിച്ചതേ ഇപ്പൊ ചെക്ക് പോസ്റ്റിലേക്ക് പോവാണ്.
കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും
ഫുള്ള് കോട കൊണ്ട് മലക്കപ്പാറ ഫുള്ള് കവർ ചെയ്ത് ഫ്രണ്ടേ പോകുന്ന ആരെയും കാണാൻ പറ്റുന്നില്ല.
ഞാനെന്ന ഭാവം
ഫുള്ള് കോടയാട്ടോ. ഇവിടെ വഴിയുണ്ടോന്ന് പോലും അറിയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കോടയാ. ദേ നോക്കി അങ്ങോട്ട്, അവിടൊക്കെ ടെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കോടയാണ് ഇറങ്ങിയേക്കുന്നത്. എന്റെ മോനെ, ഇതെന്തായാലും ഇതൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. വാൽപ്പാറയിലേക്ക് പോകുന്ന വഴി ഇത്രയ്ക്ക് കോട കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അയ്യോ, നമുക്ക് നേരെ വഴി പോലും കാണാൻ പറ്റാത്ത അവസ്ഥയാണിത്. അജാതി കോട. ദേ ഇത് തേയിലത്തോട്ടമാണ്, പക്ഷെ തേയില എവിടെ, തോട്ടം എവിടെ? ഞാൻ വാഗമണ്ണി പോയപ്പോ പോലും ഇത്രയും കോട ഞാൻ കണ്ടില്ല. കാര്യം കണ്ണ് കാണാൻ പറ്റാത്തത്ര കോട ഞാൻ അവിടെ എനിക്ക് കിട്ടിയില്ല. ഇത് അതിന്റെ മേളിൽ ഒരു പടി മേളിലായിപ്പോയി. എൻ്റെ മോനെ.
ആടിക്കാറിളകി വരുന്നേ അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണനാദം കേട്ടേ നാടാകെ നടനം കണ്ടേ. ആടിക്കാറിളകി വരുന്നേ അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണനാദം കേട്ടേ നാടാകെ നടനം കണ്ടേ. ചാരത്തൊരു മഴവില്ലുണ്ടേ, ചാരത്തൊരു മഴവില്ലുണ്ടേ, ചേലൊത്ത നിറങ്ങൾ തന്നേ, കാണാത്തൊരു കനവും കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
നമ്മളപ്പോൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലെത്തി. ചെക്ക് പോസ്റ്റ് ഇത് കാണാൻ പോലും മേലെ, അത്രയ്ക്ക് കോട കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. അവിടെ എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് ചെക്ക് പോസ്റ്റ്. ഫുള്ള് കോട കൊണ്ട് കവർ ചെയ്തു. നമ്മുടെ വണ്ടി അവിടെ വെച്ചേക്കുവാണ്. എല്ലാ വണ്ടിയും വന്നിട്ട് നമ്പർ എൻ്റർ ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ. ഒരു വണ്ടി നമ്മൾ പഞ്ചറായ വണ്ടി നമ്മൾ അവരോട് സംസാരിച്ചിട്ട് നമ്മൾ പറഞ്ഞു വിട്ടു. അവിടെ താഴെ പഞ്ചർ കട, അതുകൊണ്ട് ആ വണ്ടി മാത്രം പറഞ്ഞു വിട്ടു. ബാക്കി എല്ലാ വണ്ടികളും അവിടെ നിർത്തിയിട്ടേക്കും. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇനി ഒരു 10 പേരോടടുത്ത് ഇങ്ങോട്ട് വരാനുണ്ട്. അവരെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുന്നത്. എല്ലാവരും ഓരോ സ്ഥലത്ത് നിന്നും ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തുകൊണ്ടിരിക്കുക. നമ്മളപ്പോൾ മലക്കപ്പാറയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി നമ്പർ എല്ലാം കൊടുത്ത് മലക്കപ്പാറ ചെക്കൗട്ട് ചെയ്തു. ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിനി നേരെ പോകാൻ പോകുന്നത് വാൽപ്പാറയിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ മലക്കപ്പാറ കൊണ്ട് എൻഡ് ചെയ്യുവാണ്. കാര്യം അത് തന്നെ ഞാൻ ഗോപ്രോ ഓഫ് ചെയ്താണ് ഇത്രയും ദൂരം ഞാൻ എത്തിയത്. ഇടയ്ക്കൊരു 10 കിലോമീറ്റർ നല്ല ഇടിച്ചു കുത്തി മഴയായതുകൊണ്ട് അത്രയും വിഷ്വൽസ് എനിക്ക് മിസ്സായി. കാര്യം വേറൊന്നുമില്ല, അത് കൂതറ ഒരു റോഡായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വിഷ്വലും കാര്യങ്ങളും ഒരു പ്രസക്തി ഇവിടെ ഇല്ല. കാര്യം അത്രയ്ക്കും മോശം റോഡായിരുന്നു. കൈയുടെയൊക്കെ ഇടപാട് തീർന്നു എൻ്റെ വണ്ടി ആയതുകൊണ്ട്. പക്ഷെ അതിനെല്ലാം നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് മലക്കപ്പാറ എത്തിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച. ഫുൾ കോടയും നിറഞ്ഞ് അങ്ങ് നമ്മൾ സ്വർഗത്തിൽ ഇപ്പോഴേ എത്തിയോ എന്നുള്ള ചിന്തയിലായിപ്പോയി നമ്മൾ. അത്രയും കോടയാണ് ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. ചെക്ക് പോസ്റ്റൊന്നും ഒന്നും കാണാൻ പറ്റില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പോലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസിനെ എല്ലാവരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.